നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ അനുഗ്രഹങ്ങൾ നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരൊറ്റ അനുഗ്രഹത്തിൻ്റെ തോത് പോലും എത്രയാണെന്ന് മനുഷ്യന് നിർണയിക്കുവാൻ സാധ്യമല്ലാത്ത വിധം നമ്മുടെ ശരീരത്തിലെ അതിസൂക്ഷ്മമായ ഓരോ അവയവങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളുമെല്ലാം അത് എത്ര വലിയ അനുഗ്രഹമാണ് എന്ന് അത് പ്രവർത്തിക്കാത്ത ആളുകളോട് ചോദിച്ചാൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് നമുക്കത് മനസ്സിലാകും. നമ്മുടെ ജോലി, നമ്മുടെ മക്കൾ, ഇണകൾ, നമ്മുടെ വാഹന സൗകര്യങ്ങൾ, അങ്ങനെ ഒട്ടനവധി ആസ്വാദനങ്ങൾ, അനുഗ്രഹങ്ങൾ നമ്മൾ അള്ളാഹുവിൻ്റെതാ അനുഗ്രഹങ്ങളായി ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വായു, ഈ വെള്ളം, ഇതെല്ലാം എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളാണ് നിത്യജീവിതത്തിൽ നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനേക്കാളൊക്കെ വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹനെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകനാണെന്നും വിശ്വസിച്ചുകൊണ്ട് ആ ഒരു മാർഗത്തിൽ ഇസ്തിഖാമത്തോടുകൂടി നിലനിൽക്കാൻ പരിശ്രമിക്കാനുള്ള ഒരു മനസ്സും തൗഫീഖും കിട്ടുക എന്നത് അതിനൊക്കെ അപ്പുറത്താണ്. എന്നാൽ സഹോദരങ്ങളെ, ഇതിലെല്ലാം നമുക്ക് മാതൃകയായിട്ടുള്ള നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് നിയോഗിച്ചു തന്നു എന്നത് നമ്മൾ വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് കാണേണ്ടത്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂല ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്താണ്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന, തീർച്ചയായും സത്യവിശ്വാസികളിൽ അവരിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ നിയോഗിക്കുക വഴി അള്ളാഹു മഹത്തായ അനുഗ്രഹമാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് ഓതി കേൾപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും അവർക്ക് ഗ്രന്ഥവും ജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൂതനെ അവർക്ക് അള്ളാഹു നിയോഗിച്ചു കൊടുത്തു എന്നത് വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് അള്ളാഹു അത് എണ്ണി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സഹോദരങ്ങളെ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭങ്ങളിൽ മറ്റു മറ്റു ഈ ലോക ചരിത്രത്തിൽ കഴിഞ്ഞുപോയ ഏതെങ്കിലും ഒരു നേതാവിനെ പോലെ, ഏതെങ്കിലും ഒരു ആത്മീയ നേതാവിനെ പോലെയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക നമുക്ക് കാണാൻ സാധിക്കുക. അധികാരങ്ങളും സ്വാധീനവുമൊന്നും സ്വന്തം നേട്ടങ്ങൾക്ക് ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ചിട്ടില്ല.
കൂടെയുള്ളവരോടൊപ്പം അവരിൽ അവരിൽ ഒരാളായി ജീവിച്ച ഓരോരുത്തർക്കും ഓരോ സഹാബികൾക്കും തോന്നുന്നത് അവരെയാണ്, അവരോടാണ് നബിക്ക് സല്ല ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന രൂപത്തിൽ ഓരോ അനുചരന്മാരോടും ഏറ്റവും അടുത്ത് അടി അടുത്ത് ഇടപഴകിയ ഒരു വ്യക്തിയായിരുന്നു. അവരദ്ദേഹത്തെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു എന്ന് ആ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ബറയുടെ ഖബർസ്ഥാനിന്റെ അരികിലൂടെ നടന്നു പോവുകയാണ്. അസ്സലാമു അലൈക്കും ദാറ ഖൗമം ദാറ ഖൗമിൻ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ വദിത്തു അന്നാ ഖദ് റഅയ്നാ ഇഖ്വാനനാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖബർസ്ഥാന്റെ അടുക്കൽ വെച്ച് പറഞ്ഞു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരാണ്. എന്താണ് ആ ഖബർ? ഈ പാർ മക്ബറകളിലുള്ള വിശ്വാസികളെ, നിങ്ങളുടെ മേൽ അല്ലാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്നാണ്. ഇതാണ് നമ്മൾ സാധാരണ ഖബർസ്ഥാന്റെ അടിയിലൂടെ നടന്നു പോകുമ്പോഴുള്ള ദുആണ് അല്ലേ? നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനം ഉണ്ടാകട്ടെ ഖബറാളികളെ, അള്ളാഹു ഉദ്ദേശിച്ചാൽ തീർച്ചയായും ഞങ്ങളും നിങ്ങളോടൊപ്പം വന്നു ചേരേണ്ടവർ തന്നെയാണ് എന്ന് പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വദിത്തു അന്ന ഖദ് റഅയ്ന ഇഖ്വാനന. എന്താണ്? ഞാൻ എൻ്റെ ഇഖ്വാനുകളെ കാണാനായി കൊതിക്കുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ്. അപ്പൊ ഒരു പതിവില്ലാത്ത ഡയലോഗാണ് അല്ലെ? അപ്പൊ അത് കേട്ടപ്പോ സഹാബത്ത് ചോദിക്കാണ്, ഖാലു അവലസ്നാ ഇഖ്വാനക യാ റസൂലുള്ളാഹ് ഖാല അൻതും അസ്ഹാബി വഇഖ്വാനുന അല്ലദീന ലം യഅ്തു ബഅദ്. എന്താണ് സഹാബികൾ ചോദിച്ചത്? അള്ളാഹുവിന്റെ ദൂതരെ, അങ്ങയുടെ സഹോദരങ്ങൾ ഞങ്ങളല്ലയോ എന്നാണ്. ഏ? സഹോദരങ്ങളെ കാണാൻ ഞാൻ കൊതിക്കുന്നു എന്ന് ചോദിച്ച് എന്ന് പറഞ്ഞപ്പം സഹാബത്ത് ചോദിക്കണത്, അങ്ങയുടെ സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളല്ലേ റസൂലെ എന്ന് ചോദിച്ചപ്പം അള്ളാഹുവിന്റെ റസൂല് കൊടുത്ത മറുപടി എന്താ അറിയോ? നിങ്ങൾ എൻ്റെ സഹാബത്താണ്, നിങ്ങൾ എൻ്റെ അസ്ഹാബുകളാണ്, എൻ്റെ ഇഖ്വാനുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശേഷം വരാനുള്ളവരാണ് എന്നാണ്. അപ്പൊ സഹോദരങ്ങളെ, ഈ മതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം, മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആദർശം, ആ പ്രവാചകനെ അനുധാവനം ചെയ്ത് ജീവിക്കുന്ന വരാനിരിക്കുന്ന ആളുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള സ്നേഹമാണ് ആ കാണിക്കുന്നത്. അപ്പോ സഹോദരങ്ങളെ, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ കാണാം, ഒരു യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ വളരെ രാത്രി വൈകി ഒരു സഹാബി, അദ്ദേഹം ചെറിയൊരു വെട്ടം കാണുന്നുണ്ട്. യുദ്ധം സൂര്യൻ അസ്തമിക്കുമ്പോൾ യുദ്ധം അവസാനിക്കും. പിന്നെ നാളെ സൂര്യൻ ഉദിച്ചാലാണ് രണ്ടാമത് യുദ്ധം തുടങ്ങുക. അപ്പോ ഒരു യുദ്ധം ഒരു ദിവസം അവസാനിച്ച് നാളെ വീണ്ടും യുദ്ധത്തിന്റെ യുദ്ധത്തിന്റെ സന്നാഹങ്ങളുള്ള ദിവസമാണ്. അപ്പൊ ഉറങ്ങുന്ന സന്ദർഭത്തിൽ ഒരു സഹാബി രാത്രി ഒരു ചെറിയ വെളിച്ചം കണ്ടിട്ട് എഴുന്നേൽക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ആ വെളിച്ചം ആ വെളിച്ചമുള്ള സ്ഥലത്തേക്ക് പോയി നോക്കുകയാണ്, എന്താണ് ആ വെളിച്ചത്തിൽ നടക്കുന്നത് എന്ന്. അപ്പൊ അവിടെ മൂന്നാളുകളെ കാണാണ്. ഒന്നാരാണ്? ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, രണ്ടാമത്തെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്, മൂന്നാമത്തത് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്താണ് അവർ ചെയ്യുന്നത്? അന്ന് രാത്രി മുറിവേറ്റ ഒരു സഹാബി അപ്പോൾ ഷഹീദായി മരണപ്പെട്ടിരിക്കുന്നു അല്ലെ? ആ യുദ്ധത്തിൽ ഷഹീദായ ഒരു സഹാബി മുറിവേറ്റ് കിടക്കായിരുന്നു. പക്ഷെ അർദ്ധരാത്രിയിൽ അയാൾ മരിച്ചു എന്ന്. അപ്പൊ നേരം വെളുക്കും വീണ്ടും യുദ്ധമാണ്. അപ്പൊ ഈ ആളുകളെ ഉറങ്ങിക്കിടക്കുന്ന സഹാബത്തിനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖും ഉമർ റളിയല്ലാഹു ആ ജനാസ കഫൻ ചെയ്തുകൊണ്ട് അവിടെ മറവ് ചെയ്യാണ്, ആരോടും പറയാണ്ടേ, ഒറ്റക്ക്. സഹോദരങ്ങളെ ആലോചിച്ച് നോക്കി, ആ സഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച സ്നേഹമാണ്. ചരിത്രത്തിൽ സാധാരണ ഏത് ഏത് നായകന്മാരും ഏത് നേതാക്കന്മാരും സുഖിച്ചുകൊണ്ട് അനുയായികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന നേതാക്കന്മാരെയാണ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുക. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുന്ന നേതാവ് നമ്മളെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു എന്ന് മാത്രമല്ല, അവരിൽ ഓരോരുത്തർക്കും തന്നെയാണ് നബി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് അവർക്ക് തോന്നലുണ്ടാകും മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ സ്നേഹിച്ചു എന്നാണ്. വിചാരണ സമയത്ത് ശഫാഅത്തിനായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. യാ റബ്ബ് ഉമ്മത്തി ഉമ്മത്തി എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ സമുദായം എൻ്റെ സമുദായം എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു പറയും, പ്രാർത്ഥിക്കുമെന്ന് ബുഖാരിയിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. ഓരോ പ്രവാചകന്മാർക്കും ഉത്തരം കിട്ടുന്ന ഓരോ പ്രാർത്ഥനകളുണ്ട് എന്നാണ്. ആ പ്രാർത്ഥനകൾ എല്ലാ പ്രവാചകന്മാരും അവരുടെ ജീവിതത്തിൽ ആൾറെഡി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രാർത്ഥന നാളെ പരലോകത്തേക്ക് വേണ്ടി തന്റെ ഉമ്മത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ആ വിചാരണക്ക് വേണ്ടി എളുപ്പമെടുക്കാൻ വേണ്ടിയിട്ട് ആ സമയത്തേക്ക് ആ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറ്റിവെച്ചതായിട്ട് നമുക്ക് ഹദീസിൽ നിന്ന് കാണാൻ പറ്റും. ഈ ഇത്തരത്തില് ഇത്തരത്തില് തന്റെ സമുദായത്തെ തന്റെ സമുദായത്തെ അങ്ങേയറ്റം സ്നേഹിച്ച ഒരു പ്രവാചകനെയാണ് നമ്മൾ അവിടെ കാണുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ പ്രവാചകനെ നമ്മൾ സ്നേഹിക്കേണ്ടതുണ്ട്, ആ പ്രവാചകനെ നമ്മൾ പിന്തുടരേണ്ടതുണ്ട്. അത് നമ്മുടെ മതപരമായ ബാധ്യതയാണ്. അത്തീഉല്ലാഹ വ അത്തീഉർ റസൂല, അല്ലാഹുവിനെ നിങ്ങൾ അനുസരിക്കണം, അള്ളാഹുവിന്റെ റസൂലിനെ നിങ്ങൾ അനുസരിക്കണം എന്നത് ഈ മതത്തിന്റെ കൽപ്പനയാണ് സഹോദരങ്ങളെ. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും തന്നെ വിശ്വാസിയാവുകയില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. സ്വന്തം പിതാവിനേക്കാളും സ്വന്തം സന്താനത്തെക്കാളും മുഴുവൻ ജനങ്ങളെക്കാളും എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ഒരാളും തന്നെ നിങ്ങളിൽ ഒരാളുടെയും വിശ്വാസം പൂർണ്ണമാകുകയില്ല എന്ന ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ എത്ര സ്നേഹിക്കണം. മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, സഹോദരങ്ങളെക്കാൾ, ഇണയെക്കാൾ. നിങ്ങൾ ജീവിതത്തിൽ എന്തിനാണ് സഹോദരങ്ങളെ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത്, സ്നേഹിക്കുന്നത്? അതിനേക്കാളേറെ നിങ്ങൾ സ്നേഹിക്കേണ്ടത് സ്വന്തം കുടുംബത്തിനേക്കാൾ, സ്വന്തം സമ്പത്തിനേക്കാൾ, സ്വന്തം കച്ചവടത്തെക്കാൾ, സ്വന്തം വീടിനേക്കാൾ, പാർപ്പിടങ്ങളെക്കാൾ, എന്തൊക്കെ അലങ്കാരമായി, എന്തൊക്കെ എന്തൊക്കെ നമ്മൾ ജീവിതത്തിൽ പ്രിയപ്പെട്ടതായി കാണുന്നുണ്ടോ അതിനേക്കാളൊക്കെ നമ്മൾ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയും റസൂലിനെയുമാണ്. ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറത്തുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിനു തർലൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലി ഫതറബ്ബസു ഹത്താ യഅതിയല്ലാഹു ബിഅംരി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. സൂറത്തു തൗബയിലെ ആയത്താണ്. സഹോദരങ്ങളെ, ഈ പറഞ്ഞതിനേക്കാളൊക്കെ അള്ളാഹുവിനെ റസൂലിനെയുമാണ് നമ്മൾ സ്നേഹിക്കേണ്ടത് എന്ന കൃത്യമായ ഒരു മെസ്സേജാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളെക്കാൾ അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, സ്വന്തങ്ങളെക്കാളും പ്രവാചകനാണ് സഹോദരങ്ങളെ വിശ്വാസികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ, ഏറ്റവും അടുത്തവൻ. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സ്വന്തങ്ങളെക്കാളേറെ നമ്മൾ പ്രിയപ്പെട്ട നമ്മൾ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂലിനെയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, എന്നെ കഴിഞ്ഞാൽ എനിക്ക് മറ്റാരെക്കാളും ഇഷ്ടം നിങ്ങൾ താങ്കളെയാണ് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദർഭത്തിൽ പറഞ്ഞപ്പം അത് തിരുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട്, ലാ വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ യകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക. ഇല്ല ഉമറെ, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, നിന്നെക്കാളും നീ എന്നെ ഇഷ്ടപ്പെടണമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ പ്രവാചകന് വെറുതെയല്ല നമ്മൾ സ്നേഹിക്കുന്നത്. ആ പ്രവാചകൻ നമുക്ക് അത്രത്തോളം അത്രത്തോളം ജീവിതത്തിൽ പ്രയാസങ്ങൾ ഏറ്റുവാങ്ങി ഈ ഈ സിറാത്തുൽ മുസ്തഖീം ഇത്ര വ്യക്തമായി നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനും ഉതകുന്ന വിധം ഇരുപത്തിമൂന്ന് വർഷത്തെ സംഭവ ബഹുലമായ ജീവിതം കൊണ്ട് അത് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ ആ പ്രവാചകൻ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് ആ നബിയെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ആ പ്രവാചകനെ അറിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് പറയാതെ തന്നെ ആ സ്നേഹം ഉള്ളിലുണ്ട്. ഇതൊക്കെ നിർബന്ധമാണ് എന്ന് പറഞ്ഞത് കൊണ്ടല്ല നമ്മൾ സ്നേഹിക്കുന്നത്. അതിനേക്കാളൊക്കെ ഒരു സ്നേഹം നമ്മുടെ മനസ്സിൽ മറ്റാരെക്കാളും ഒരു നോക്ക് കാണാതെ, ഒരു ചിത്രം പോലും സങ്കല്പിക്കാനാകാതെ, ഒരു ഒരു ശബ്ദശകലം പോലും പ്രവാചകന്റേതായി നമ്മൾ കേട്ടിട്ടില്ല, ഒരു രൂപം പോലും പ്രവാചകന്റേതായി നമ്മുടെ മനസ്സിലില്ലാഞ്ഞിട്ടും ആ വ്യക്തിയെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുന്നത് അത് ഈ വിശ്വാസം കൊണ്ടാണ് സഹോദരങ്ങളെ. ആ പ്രവാചകൻ ആ പ്രവാചകനെ നമ്മൾ പിന്തുടരുന്നു എന്നതുകൊണ്ടാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ആ പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ഈ മാസത്തിൽ എന്തെങ്കിലും പ്രത്യേക ചീർണി കൊടുക്കലോ കൊടികെട്ടലോ ജാഥ നടത്തലോ അല്ല. അങ്ങനെ പ്രവാചകൻ ജീവിതത്തിൽ എവിടെയും അങ്ങനെ കാണിച്ചു തന്നിട്ടില്ല. അവിടുത്തെ സഹോദരങ്ങളോ അവിടുത്തെ അനുചരന്മാരാരും സഹോദരങ്ങളെ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. അള്ളാഹുവിന്റെ റസൂല് ജനിച്ചതെന്നാണെന്ന് പോലും സഹാബത്തിന് കൃത്യമായി അറിയുകയില്ല എന്ന് പറയുമ്പോൾ ആ ജനന തീയതിക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടായിരുന്നെങ്കിൽ സഹോദരങ്ങളെ, നമ്മളെക്കാളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ച മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആ ആദ്യത്തെ ആദ്യത്തെ പത്ത് സ്വർഗ സന്തോഷം കൊണ്ട് അറിയിക്കപ്പെട്ട ആ പത്ത് സഹാബത്ത്, മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടെ നമ്മൾ സ്നേഹിക്കുന്നില്ല സഹോദരങ്ങളെ. അവർ സ്നേഹിച്ച അത്രയൊന്നും നമ്മൾ പ്രവാചകനെ സ്നേഹിക്കുന്നില്ല. ഉഹുദ് യുദ്ധത്തിൽ ഉഹുദ് യുദ്ധത്തിൽ പ്രവാചകന് പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടി മുമ്പിലും പിറകിലും നിന്ന് എല്ലാ അമ്പുകളും ഏറ്റുവാങ്ങി ഒട്ടനവധി മുറികളായ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു, ആ ആ സഹാബത്തിന്റെ അത്രയൊന്നും സഹോദരങ്ങളെ നമ്മൾ അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കണില്ല. എന്നിട്ട് അവരാരും സഹോദരങ്ങളെ പ്രവാചകൻ ജനിച്ചതെന്നാണെന്ന് അവർക്കറിയില്ല എന്ന് പറയുമ്പം ആ ജനന തീയതിക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടെങ്കിൽ അതവരറിയുമായിരുന്നു സഹോദരങ്ങളെ. അന്ന് അവരൊരു കാരക്ക ചീളെങ്കിലും അവർ അധികം സ്വതക്ക ചെയ്യുമായിരുന്നു, ഒരു സ്ഥലത്തെങ്കിലും അവർ അധികം ചെല്ലുമായിരുന്നു. അങ്ങനെ ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രവാചകൻ ജനിച്ചു ആ ദിവസത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ട് എന്ന് പ്രവാചകനോ അവിടുത്തെ സഹാബത്തോ അവിടുത്തെ ഖുലഫാഉർ റാഷിദുകളോ മദ്ഹബിന്റെ നാല് ഇമാമിങ്ങളോ ആദ്യത്തെ ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടിലെ ഏതെങ്കിലും ഒരു ഇമാമോ അങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചക ജന്മദിനത്തിന് ഒരു പ്രത്യേകത മനസ്സിലാക്കിയിട്ടില്ല. അതെല്ലാം പിൽക്കാലത്ത് പിൽക്കാലത്ത് അന്യമതസ്ഥരിൽ നിന്നും കടമെടുത്തുകൊണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടിയ അനാചാരമാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും നമ്മൾ കാണിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. നാളെ നാളെ മഹ്ശറയിലെ സഹോദരങ്ങളെ ഖബറിലെ ചോദ്യത്തിൽ ഇത് നമ്മൾ നമ്മുടെ ബാപ്പുപ്പാപ്പമാരെന്ത് ചെയ്തു എന്നല്ല നാളെ അള്ളാഹു നമ്മളോട് ചോദിക്കുക.
നാളെ മഹ്ശറയിലെ വിചാരണ തൻ്റെ പിതാക്കൾ എന്ത് ചെയ്തു എന്നോ മഹല്ലിൽ എന്ത് ചെയ്തു എന്നല്ല, എന്താണ് റസൂല്, എന്താണ് പ്രവാചകൻ പഠിപ്പിച്ചത് എന്നാണ്, പ്രവാചകന് എന്ത് ഉത്തരമാണ് മുർസലീങ്ങൾക്ക് നൽകിയത് എന്നാണ് നാളെ ചോദ്യമുണ്ടാവുക. അതുകൊണ്ട് അതിൽ നമ്മൾ വഞ്ചിതരാകരുത്. ദീന് കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും അത് പ്രായ പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുക. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളെ മാതാപിതാക്കളെക്കാളും മറ്റാരെക്കാളും നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നത് ഹദീസുകളിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നിന്നുമെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തൻ്റെ ഉമ്മത്തികളോട് എത്രമാത്രം കൺസേൺ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു എന്നത് ആ മിഅ്റാജിന്റെ രാത്രി അൻപത് വക്ത് നമസ്കാരം നിർബന്ധമാക്കിയപ്പോൾ ഒമ്പത് നടത്തം നടന്നിട്ടാണ് അത് അഞ്ചാക്കി ചുരുക്കിയത് എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും. അൻപത് വക്ത് നമസ്കരിക്കാൻ എൻ്റെ ഉമ്മത്തികൾക്ക് കഴിയില്ല, അങ്ങനെയാണ് അത് അഞ്ചാക്കി തരുന്നത്. അപ്പൊ സഹോദരങ്ങളെ, ആ അനുചരന്മാരോട് എത്രത്തോളം സ്നേഹം, എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പരിഗണിച്ചിട്ടുണ്ട് എന്ന് ആ തറവ തറാവീഹ് നമസ്കാരത്തിന്റെ വിഷയത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് ദിവസം പള്ളിയിൽ വന്ന് ജമാഅത്തായി തറാവീഹ് നമസ്കരിച്ച് മൂന്നാമത്തെ ദിവസം നബിനെ കാണുന്നില്ല. എന്താ അതിന് കാരണം പറഞ്ഞത്? ഞാൻ ഇങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങാനും നിർബന്ധമാക്കപ്പെട്ടാൽ നിങ്ങളെ കൊണ്ടിത് പറ്റും, പക്ഷെ വരാനിരിക്കുന്ന എൻ്റെ ഉമ്മത്തുകൾക്ക് ഇത് നിസ്കരിക്കാൻ കഴിഞ്ഞോണമെന്നില്ല എന്നാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ജമാഅത്തിന് വരാതെ നിർബന്ധമാക്കുമോ എന്ന് ഭയപ്പെട്ടത് കൊണ്ട്. നിർബന്ധമാക്കിയാൽ എന്താണ്? നിർബന്ധമാക്കിയാൽ പിന്നെ നിർബന്ധമായിട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ അത് പിൻ പിൻ തലമുറയിൽ ഇനി വരാനിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് അതൊരു പ്രയാസമാകുമോ എന്ന് ഭയപ്പെട്ടത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരാതിരുന്നത് എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് എത്രത്തോളം ഉമ്മത്തിനെ പരിഗണിച്ചിരുന്നു, നമ്മള നമ്മളോട് എത്രത്തോളം സ്നേഹമുണ്ടായിരുന്നു എന്ന് നമുക്കതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം. അതുകൊണ്ട് നമുക്ക് ഈ ജീവിതം, ഈ ശർഈയായ ഈ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെ നോക്കാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത ചില നിയന്ത്രണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഈ മതത്തിൻ്റെതായ, ഈ ശരീരത്തിൻ്റെതായ ചില പരിമിതികൾ നമുക്കുണ്ട് സഹോദരങ്ങളെ. ആ പരിമിതികളെ പ്രയാസങ്ങളായി കാണാതെ, ആ പരിമിതികളെയും ബുദ്ധിമുട്ടുകളെയും എല്ലാം ഒരു പ്രയാസമായി കാണാതെ അത് ആസ്വദിച്ചുകൊണ്ട് അള്ളാഹുവും റസൂലും കൽപ്പിച്ചതാണ്, അത് അതനുസരിക്കുമ്പോഴും അതിന് വിധേയപ്പെടുമ്പോഴും അത് ആസ്വദിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി കീഴ്പ്പെടാൻ നമുക്ക് സാധിക്കാത്തതിന്റെ കാരണം നമ്മുടെ ഈമാൻ ശരിയല്ലാത്തത് കൊണ്ടാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല അൻ-നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാസുൻ മൻ കുന്ന ഫീഹി വജദ അലാവത്തൽ ഈമാൻ. എന്താണ് ഈ വിശ്വാസത്തിന്റെ മാധുര്യം? മൂന്ന് കാര്യങ്ങളിൽ ഒരാൾ ഉണ്ടായാലാണ് ആ ഈമാനിന്റെ മാധുര്യം അനുഭവിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അയ്യക്കൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ എന്നാണ്. അള്ളാഹുവും റസൂലും ഒരാളുടെ ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും പ്രിയപ്പെട്ടതായിട്ട് മാറുക. നമ്മളെ ഏറ്റവും വലിയ കൺസേൺ അള്ളയും റസൂലുമായിരിക്കുക എന്നുള്ളതാണ്. അപ്പോ ആ നമുക്ക് നമ്മളെല്ലാ കാര്യങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്പർ വൺ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്ത് പറഞ്ഞു, എൻ്റെ നബി എന്ത് പഠിപ്പിച്ചു എന്നാണ്. ആ അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത കാര്യം, എൻ്റെ നബി പഠിപ്പിച്ചതിന് വിരുദ്ധമായ ഒരു കാര്യം അതെൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധി സദാസമയവുമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കാണ് ഈ ജീവിതം ആസ്വദിക്കാൻ കഴിയും, ഈമാൻ ആസ്വദിച്ച് ജീവിക്കാൻ അയാൾക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊക്കെ ഒരു മതത്തിന്റെ ഈ ചട്ടക്കൂടുകൾ ഒരു പ്രയാസമായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈമാൻ ശരിയായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് കൃത്യമായിട്ട് മതങ്ങൾ, മതനിയമങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനും ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.